ഇതാണ് പാമ്പൻ പാലം. ഈ പാമ്പൻ പാലം കയറി ചെല്ലുന്നത് പ്രേതങ്ങൾ അലയുന്ന പ്രേത നഗരമായ dhanushkodiയിലേക്കാണ്. അപ്പോൾ dhanushkodiയെക്കുറിച്ചൊക്കെ നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ ഒന്ന് രണ്ട് തവണ ഇതേപോലെയൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ വായിച്ചതിന് ശേഷം ഇവിടെ എനിക്ക് പോകണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റ് വന്നു. അപ്പോൾ ഒരുപാട് നാളുകൾ ഞാൻ ഇങ്ങോട്ടേക്ക് പോകണം പോകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ യാത്രകളൊന്നും തരപ്പെട്ടു വന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് പോകാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു കഥ എന്താണ് ഞാൻ കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കേട്ടിരിക്കുന്ന കഥ ഞാനൊന്ന് പറയാം. ആദ്യം തന്നെ ഇത് പാമ്പൻ പാലം. ഈ പാമ്പൻ പാലത്തിൽ പഴയ ഒരു പാലമുണ്ട്, പുതിയൊരു പാലമുണ്ട്. ഇത് പുതിയ പാലമാണ്. ഇപ്പം നമ്മൾ ആ കണ്ട ഭാഗം, ദാ ഈ ഒരു ഭാഗം, ഈ ഭാഗത്തെ കൂടി അത്യാവശ്യം ബോട്ടുകളൊക്കെ പാസ് ചെയ്യാൻ പാകത്തിനാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. train പാളമാണ്. train പാളം കുറച്ച് ഉയർത്തും. അപ്പോൾ ആ ഉയർത്തി അതിൻ അതിൽ കൂടി ഈ ബോട്ടുകൾക്കൊക്കെ കടന്നു വരാൻ പറ്റും. ഞാനിവിടെ വന്നിരിക്കുന്ന സമയം ആറ് മണിയാണ്. അപ്പോൾ വെളുപ്പിനെ ആറ് മണിക്ക് നല്ലൊരു വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ട്രെയിനാണെങ്കിൽ പുതിയ പാളത്തിൽ കൂടിയൊക്കെ train സ്റ്റാർട്ടാകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ടല്ല, പുതിയ ട്രെയിനിൻ്റെ പാളത്തിൻ്റെയൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. ഇനി നമ്മുടെ കഥയിലേക്ക് വരാം. പണ്ട് കാലത്ത് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ ഏതൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്താലും നമുക്ക് ശ്രീലങ്ക വരെ പോകാവുന്ന ഒരു റൂട്ടുണ്ടായിരുന്നു. അതാണ് ഈ dhanushkodi route. അപ്പോൾ dhanushkodiയിൽ നിന്ന് ശ്രീലങ്ക വരെ ഏകദേശം മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്താണ് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. ഈ dhanushkodiയിൽ നിന്നാൽ ചില സമയങ്ങളിലൊക്കെ ശ്രീലങ്കയിലെ നെറ്റ്വർക്ക് വരെ, മൊബൈൽ നെറ്റ്വർക്ക് വരെ കിട്ടുന്ന അത്രയും അടുത്തായിരുന്നു ശ്രീലങ്ക. അപ്പോൾ train മിക്ക ആളുകളും ഈ dhanushkodi വരെ വന്നതിന് ശേഷം ഇവിടുന്ന് ബോട്ട് വഴി കൊളംബോ അവിടേക്ക് പോവുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ശ്രീലങ്കയിലേക്ക് പോകാനായിട്ട് പ്രത്യേകിച്ച് വിസയുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഉള്ള ഒരുപാട് ആളുകളൊക്കെ അവിടെ ജോലിക്കൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഒരു വലിയ അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞു. ആ ഒരു വലിയ അപകടത്തിൽ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിന് മുകളിലുണ്ടായിരുന്ന ഒരു കൊടുങ്കാറ്റാണ് ഇവിടെ ആഞ്ഞടിച്ചത്. ആ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് ചെന്നൈയിൽ നിന്ന് വന്ന ചെന്നൈ മധുര dhanushkodi ആ ഒരു train ആറ് ബോഗി വെള്ളത്തിൽ പോവുകയും അതിൽ ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് ആളുകളോളം മരണപ്പെടുകയാണ് സംഭവിച്ചത്. അന്നത്തെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നും. അന്ന് ആ train വന്ന സമയത്ത് അവിടെ സിഗ്നൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ train വരുന്ന മിക്ക ദിവസങ്ങളിലും അവിടെ സിഗ്നലിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ലോക്കോ പൈലറ്റ് വിചാരിച്ചു അന്നും സിഗ്നലിന് കംപ്ലൈൻ്റ് ആണ് എന്ന് വിചാരിച്ചു. പക്ഷേ ആ സ്റ്റേഷൻ മാസ്റ്ററും ബാക്കിയുള്ള ആ ഒരു സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ആളുകളും അവർ ഓഫീസ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നിട്ട് ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. train എടുക്കരുത് എന്നുള്ള രീതിയിലേക്ക് അവർ പറയുന്നുണ്ടെങ്കിലും അകലെ നിന്നിട്ട് അവർക്കത് കാണാൻ പറ്റിയില്ല. ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. അപ്പോൾ രണ്ടര കിലോമീറ്റർ അകലെ നിന്നിട്ട് ഈ സ്റ്റേഷനിലുള്ള എല്ലാ ആളുകളും ഈ ഓഫീസ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കാൻ മാത്രമാണ് അവർക്ക് കഴിഞ്ഞുള്ളൂ. വലിയൊരു തിരമാല വന്ന് ഈ ആറ് ബോഗികൾ വെള്ളത്തിനടിയിലേക്ക് പോവുകയും അതിലുണ്ടായിരുന്ന ഏകദേശം നൂറ് നൂറ്റി അൻപതോളം ആളുകൾ മരണപ്പെടുകയാണെന്ന് സംഭവിച്ചത്. അപ്പോൾ അതേ സമയം തന്നെ അതേ ചുഴലിക്കാറ്റിൽപ്പെട്ട് ഈ dhanushkodi എന്നൊരു നഗരം ഒരു സമയത്ത് ഒരു കാലത്ത് ബാങ്കുകൾ അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം ഉണ്ടായിരുന്ന ഒരു നഗരമാണ്. ഫുള്ളായി തന്നെ ആളുകളെ അതിലുണ്ടായിരുന്ന ഏകദേശം ആയിരത്തി എണ്ണൂറോളം ആളുകൾ മരണപ്പെടുകയാണ് ആ ഒരു ചുഴലിക്കാറ്റിൽ സംഭവിച്ചത്. അതിനുശേഷം ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം ഒരുപാട് അവിടെ കെട്ടിടങ്ങളൊക്കെ പണിയാനൊക്കെ ശ്രമിച്ചു. എങ്കിൽ തന്നെയാണെങ്കിലും ചില ചില നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അവിടെ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു നഗരമാക്കി കഴിഞ്ഞു. പ്രേതങ്ങൾ അലയുന്ന നഗരം എന്ന് പറയുന്ന ഒരു നഗരം തന്നെയാക്കി കളഞ്ഞു. ഇപ്പോഴും ആ ഒരു വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നതും, ഒരുപാട് പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, മോസ്കുകളുണ്ട്, എല്ലാം നശിച്ച് ഒന്നും തന്നെ ഇല്ലാതെ ആയിക്കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു നഗരം. ഈ ഒരു പാലം ദാ ഇപ്പോൾ കാണുന്നത് പുതിയ പാലമാണ്. അവിടെ എന്തൊക്കെയോ പുതുതായിട്ടുള്ള കുറേ ഓഫീസ് കെട്ടിടങ്ങളൊക്കെ പോലെ വരുന്നുണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പാകത്തിനായിരിക്കും എനിക്ക് തോന്നുന്നു. മുകളിൽ ഒന്ന് രണ്ട് മുറികൾ പോലെയൊക്കെ പണിതിട്ടുണ്ട്. പിന്നെ ഈ പാമ്പൻ പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ നമുക്ക് train പോകുന്നതൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ രാവിലെ രാവിലെ ഒരു ആറ് മണി ആറരയോട് കൂടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ ഒരുപാട് മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്, ബോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു പാമ്പൻ പാലത്തിന് മുകളിൽ നമുക്ക് വണ്ടി നിർത്താനുള്ള അനുവാദമില്ല. അപ്പോൾ ഒരു രാവിലെ സമയമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ പാമ്പൻ പാലത്തിന് മുകളിൽ വണ്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനുണ്ട്. ഈ dhanushkodi എന്ന് പറയുന്ന നഗരം നിങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടതാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് ഒരു വലിയ നഗരമായിരുന്നു, ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു നഗരം. ഇപ്പോൾ ഒന്നുമില്ലാതെ നാമാവശേഷമായിട്ട് കിടക്കുന്ന കാണാനായിട്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ വേറൊരു കഥ കൂടി നിങ്ങൾക്കറിയാം. സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോയത് അത് ഈ dhanushkodi യിൽ നിന്നാണ് തന്നെയാണ്. അതായത് dhanushkodi ആ ഒരു പാലമുണ്ട് അവിടുന്ന് ശ്രീലങ്കയിലേക്ക് പോകുന്നത്. അവിടെ ഒരു റൂട്ട് തന്നെയുണ്ട്, നിങ്ങൾക്കറിയാം. ഒരു കുറേ കല്ലുകളൊക്കെ ഇട്ടിരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പൊങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പം ആ ഒരു dhanushkodi യിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് ഈ ശ്രീരാമൻ പാലം പണിതത് ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അമ്പലങ്ങൾ ഇവിടെയുണ്ട്. ആയിരത്തി മുന്നൂറോളം അമ്പലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാമസേതു എന്നൊക്കെ പറയുന്നത് ഇവിടെ തന്നെയാണ്. രാമസേതു ഇവിടെ കുളിക്കാനായിട്ട് ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം dhanushkodi ഭാഗത്താണ്. ഇത് പാമ്പൻ പാലമാണ്. ഇപ്പോൾ ഈ പോകുന്നത് പാമ്പൻ പാലമാണ്. ഈ പാമ്പൻ പാലം കയറി ചെല്ലുന്നതാണ് dhanushkodi എന്ന് പറയുന്ന സ്ഥലം. അതേപോലെ തന്നെ നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ സ്ഥലവും ഇത് തന്നെയാണ്, A P J Abdul Kalam. അപ്പോൾ ഈ അബ്ദുൽ കലാമിൻ്റെ വീടൊക്കെ ഒന്ന് കാണണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മുടെ ഈ പോക്ക്. A P J Abdul കലാമിൻ്റെ വീട് രാമേശ്വരമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും രാമേശ്വരം. അപ്പോൾ അബ്ദുൽ കലാമിൻ്റെ വീടൊക്കെ ഒന്ന് കണ്ട് അതേപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ശരീരമടക്കം ചെയ്തിരിക്കുന്ന ഇതും ഈ രാമേശ്വരം ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ രാമേശ്വരത്ത് നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ഈ ധനുഷ്കോടിയിലേക്കുള്ളൂ. അപ്പോൾ വരും വീഡിയോയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ധനുഷ്കോടിയിലെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും അതേപോലെ തന്നെ അബ്ദുൾ കലാമിൻ്റെ വീടുകളും അതെല്ലാം ഒരു വീഡിയോയിൽ പകർത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ dhanushkodi ഭാഗത്തേക്ക് ആരെങ്കിലും പോകുന്നുണ്ട്, അപ്പോൾ ധനുഷ്കോടിയൊക്കെ കാണണമെന്ന് താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ തന്നെ പോവുക. ഈ പാമ്പൻ പാലമൊക്കെ കവർ ചെയ്ത് ഒരു അഞ്ചരയോട് കൂടി തന്നെ കവർ ചെയ്ത് പോവുക. നമുക്ക് ഈ ധനുഷ്കോടിയിൽ ഒരു രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു സമയത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയങ്ങളിലാണ് ബെസ്റ്റ് ടൈം. സൂര്യൻ അസ്തമിക്കുന്ന സമയത്തോടു കൂടി ചെല്ലുകയാണെങ്കിൽ ധനുഷ്കോടിയിൽ സൂര്യൻ അസ്തമിക്കുന്ന ഒരു നല്ല വ്യൂ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം, അതായത് നമുക്കൊരു നല്ല വെയിലത്തൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ dhanushkodi ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ നിൽക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാവില്ല. ഫുള്ളായിട്ട് വെയിലായിരിക്കും. അവിടെ മരങ്ങളോ അല്ലെങ്കിൽ വീടുകളോ അങ്ങനെ ഒന്നും തന്നെയില്ല. അപ്പോൾ കഴിയുന്നതും ഈ ഒരു റൂട്ട് പോകുന്ന ഉള്ള ആളുകൾ കുറച്ച് നേരത്തെ പോകാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, അതാണ് ബെസ്റ്റ് ടൈം. ഞാൻ ഏകദേശം ഒരു ആറ് ആറേകാലോട് കൂടി dhanushkodi എത്തിയായിരുന്നു. അപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്ന ഒരു സമയത്ത് എത്താൻ പറ്റിയായിരുന്നു. അത് നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവിടെ ഡ്രോൺ വ്യൂസൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ ഞാൻ വന്ന സമയത്തില്ലായിരുന്നു. പക്ഷേ ഞാനത് ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട് ഡ്രോൺ വ്യൂസൊക്കെ. അങ്ങനെ video അവസാനിക്കുകയാണ്. ധനുഷ്കോടിയിലെ ഞാൻ കേൾക്കാത്ത എന്തെങ്കിലുമൊക്കെ വാർത്തകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും dhanushkodi വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ.